രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ വീട്ടിൽ വന്നിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം സച്ചി പറയുന്നു, ഞാനിങ്ങനെ വണ്ടി ഓടിക്കാൻ പോകാന്നൊക്കെ. അപ്പോൾ വണ്ടി സച്ചിയോട് ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞ് പോകാമെന്നൊക്കെ ഈ രവീന്ദ്രൻ പറയുന്നതൊക്കെയാണ്. ആ സമയത്താണ് പോലീസ് വരുന്നതൊക്കെ. പോലീസ് വന്നിട്ടിങ്ങനെ എല്ലാ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട്, നവീൻ്റെ ഫോണിൽ നിന്നൊരു ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അവരോട് വിളിച്ച് ഡീറ്റെയിലൊക്കെ ചോദിക്കണം, ഇനി എന്താണെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇങ്ങനെ പോകാനിറങ്ങി. ആ സമയത്താണ് പോലീസിൻ്റെ കയ്യിലുള്ള നമ്പറിൽ അവരൊന്ന് വിളിക്കുകയാണ്. ആ വിളിക്കുന്നത്, കോളടിക്കുന്നത് ശ്രുതിയുടെ ഫോണാണ്. ശ്രുതിയുടെ ഫോൺ അടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടുവാണ്. ശ്രുതി ആകെ പേടിച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് ശ്രുതിയോട് അവർ പറയുന്നുണ്ട്, ആ ഫോൺ എടുക്കാൻ പറയുന്നു. അപ്പോൾ ശ്രുതി ഫോൺ എടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് ശ്രുതിയുടെ നമ്പറാണ്. അപ്പോൾ ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് ഈ ശ്രുതിയായിട്ടുള്ള എന്താണ് ബന്ധമെന്ന് ചോദിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുവാണ്. ശ്രുതി ഒന്നും പറയാതെ നിൽക്കുക കേട്ടോ. ശ്രുതിക്കൊന്നും പറയാനില്ല. അപ്പോൾ ശ്രുതിയോട് ചോദിക്കും, നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും പറയുന്നില്ല. അവരുടെ ചന്ദ്രമതി ശ്രുതിയൊക്കെ വന്നേച്ച് ചോദിക്കും, ശ്രുതിക്ക് അറിയാമോ? അപ്പോൾ ഇല്ല, എനിക്കറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ കൂട്ടുകാർ പറയും, എടി കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വർക്കിന് വേണ്ടി വിളിച്ചില്ലേ, കല്യാണത്തിൻ്റെ വർക്കിന് വേണ്ടി വിളിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. ആ വിളിച്ചായിരുന്നു. ആ അത് ഇയാളുടെ ഭാര്യയാന്ന്. ആ ശരിയാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ശ്രുതി പറയാ, ശരിയാ, ഇദ്ദേഹത്തിന് ഇയാളുടെ ഭാര്യയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഇങ്ങനെ വർക്കിന് വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്കും അപ്പോൾ ഞാനിങ്ങനെ കല്യാണമാണ്, ഇന്നെനിക്ക് പാർലർ അടവാ ഓഫാന്ന് പറഞ്ഞായിരുന്നു, എന്നിട്ട് പിന്നെയും വിളിച്ചല്ലോ എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രമതി ചെന്നിച്ച് ചോദിക്കുന്നു, പിന്നെ എന്തിനാ പിന്നെയും വിളിക്കുന്നേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുവാണ്. ഓഫാന്ന് പറഞ്ഞിട്ട് പിന്നെയും വിളിക്കുന്നത് എന്തിനാന്ന്. അപ്പോഴത്തേക്കും ബാലൻ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയാണ്, അപ്പോൾ അതെ അയാളുടെ സ്വഭാവം ഇതാന്നിപ്പോൾ പോലീസുകാരൻ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ, പിന്നെ എന്തിനാ പിന്നെയും ചോദിക്കുന്നത്, എന്തിനാ വിളിച്ചതെന്ന്. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറഞ്ഞു, ശരിയാ അയാൾ അതുകൊണ്ടായിരിക്കാം വിളിച്ചത്, എന്തൊക്കെയോ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ രണ്ടുപേരെയും വിളിപ്പിക്കും, രണ്ടുപേരും അങ്ങ് വന്നേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആകെ ടെൻഷനായിട്ടാട്ടോ ഇരിക്കുന്നത് ശ്രുതിക്ക്. പിന്നെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ചന്ദ്രമതി ആണെങ്കിൽ പറയുന്നുണ്ട്, ആ ഓരോരുത്തർ കല്യാണം നടത്തിയില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ രേവതിക്കിട്ടൊന്ന് കൊത്താൻ നോക്കുന്നുണ്ട്. അതേ സമയം അത് കേൾക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതിയോട്. ആ അതങ്ങനെയൊന്നുമല്ല, നിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയുന്നു. അതിനുശേഷം അവരുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, കുടത്തിൽ കൈയിട്ട് മോതിരം തപ്പൽ, അപ്പോൾ അതൊക്കെ നടത്തണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതൊക്കെ ഇനിയിപ്പം വേണോ, അതൊക്കെ നടത്താം, എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിലും ഉള്ളതാണ്, നമുക്കത് നടത്തണമെന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. അതിനുശേഷം അതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട് അവർ രേവതിയോട് പറയാണ്, ഒരു കുടത്തിലേക്ക് മഞ്ഞൾ വെള്ളം കലക്കാനും അതിന് ചുറ്റും മാല കോർത്തിടാനും പിന്നെ പപ്പടം ഇങ്ങനെ കാച്ചി എണ്ണയിൽ കാച്ചി എടുക്കാനും പൊരിച്ചെടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ അധികം എണ്ണയൊന്നും കുടിക്കാതെ വേണം അത് പൊരിച്ചെടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ ചന്ദ്രമതി രേവതിയോട്.
അതിനു മുന്നേ ശ്രുതിയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഞാൻ പോകുക. അപ്പോൾ ശ്രുതിയായിട്ട് റൂമിൽ ചെന്നിരുന്ന് അവർ സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവാതിരിക്കുക, ഞാൻ പോയി ഹോസ്പിറ്റലിൽ പോയി നവീനെക്കുറിച്ച് അന്വേഷിക്കുക, നീ ടെൻഷൻ ആവാതിരിക്കുക, എന്ത് വന്നാലും ഞാനുണ്ട് കൂടെ എന്നുള്ള രീതിയിലൊക്കെ കൂട്ടുകാരി പറഞ്ഞിട്ട് ഈ കൂട്ടുകാരി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയമാണ് ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി വരുമ്പോഴത്തേക്ക് അമ്മ ഒത്തിരി നന്ദിയുണ്ട്, എനിക്കൊരു അമ്മായിമ്മേനെയല്ല എനിക്കൊരു അമ്മേനെയാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കര ഇങ്ങനായിട്ടിങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നു, മോളെ നേരത്തെ കുറച്ചും കൂടെ മുന്നേ ഞങ്ങൾക്ക് കാണേണ്ടതായിരുന്നു, എന്നാൽ അപ്പം തന്നെ ഞാൻ എൻ്റെ ശ്രുതിമോനെ കൊണ്ട് കെട്ടിച്ചു മോളെ ഇവിടെ കൊണ്ടുവന്നേന്നൊക്കെ പറഞ്ഞ് മോൾക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നല്ലോ കല്യാണത്തിൻ്റെ സമയത്തെന്നൊക്കെ ചോദിക്കുന്നു. എന്താ പറ്റിയല്ല, ഞാനിങ്ങനെ ഒരു ടെൻഷനായിട്ടിരിക്കുമായിരുന്നു എനിക്കത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പിന്നെ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെ വിളിച്ച് അച്ഛനെ എന്താണേലും കല്യാണത്തിന് അച്ഛൻ വന്നില്ലല്ലോ, അതൊക്കെ ആയിരിക്കും എന്നിങ്ങനെ ചന്ദ്രമതിയുടെ കൂട്ടുകാരി പറയും. അപ്പോൾ ശ്രുതിയും പറയും അതേന്ന് പറയും. അപ്പോൾ പറയാം എന്നാൽ അതിപ്പോൾ പ്രശ്നമില്ല, ഇനി അച്ഛനെ വിളിക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛനെ വിളിക്കാൻ പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വിളിക്കത്തില്ല, ഞാനും അച്ഛനുമായിട്ട് ഇനി അങ്ങനൊരു ബന്ധമില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയാം എന്നാൽ നിങ്ങൾക്കിനി ഹണിമൂണ് പോകാലോ, അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് പോകാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി അങ്ങനെയൊന്നും വലിയ ഇങ്ങനെ ഒന്നും മൈൻഡ് വലിയ കാര്യമാക്കാതിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രമതിയുടെ കൂട്ടുകാരി പറയും എന്താണേലും ഇവരുടെ അച്ഛനെയും മോളുടെയും പ്രശ്നമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അതേസമയമാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. അപ്പോൾ രേവതീനെ ശ്രുതിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കളിയാക്കുന്നൊക്കെയുണ്ട്. ഇങ്ങനെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കയറി വന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രുതിനെ മുന്നിൽ വെച്ചിങ്ങനെ രേവതീനെ കളിയാക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക രേവതിനെ കളിയാക്കുന്നതൊക്കെ കേട്ട്. ഇത് കേട്ടിട്ട് രവീന്ദ്രൻ ചന്ദ്രമതിയുടെ അടുത്ത് ദേഷ്യപ്പെടും. അപ്പോൾ ചന്ദ്രമതി പറയും, ഏയ് ഞാനൊന്നും പറയുന്നില്ല, ഇന്നത്തെ നല്ലൊരു ദിവസം വെറുതെ തല്ലിക്കെടുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പിന്നെ മിണ്ടാതിരിക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് ഞാനും കടയിലേക്ക് പോകുകയെന്ന് പറയുന്നു. സച്ചിയും പറയുന്നത് ഞാനും പോകാമെന്ന് പറയുന്നു. ശ്രീകാന്ത് പോകുമ്പോൾ വർഷ ഫോൺ വിളിക്കുവാണ്, ഞാൻ ഇന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ വിളിച്ചിരുന്നു, നീ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തില്ല എന്ന് പറയും. അപ്പോൾ പറയും ആ ഇന്നിപ്പോൾ ലീവ്. അപ്പം പറയും എന്നാൽ കടയിൽ നിന്ന് വിളിച്ച് ഓർഡർ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും ഇല്ല, നീ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കണമെങ്കിൽ കടയിൽ ചോദിച്ചാൽ നീ ഉള്ള ലീവുള്ള ദിവസം കിട്ടത്തില്ല. അപ്പോൾ പറയും ഞാനിന്ന് ലീവല്ല, ഞാൻ ഡ്യൂട്ടിക്ക് ഉണ്ട് എന്ന് പറയും. ആ എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വർഷ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുവാണ്. ശ്രുതിയുടെ കൂട്ടുകാരി ഇങ്ങനെ ഹോസ്പിറ്റലിൽ നവീനെ കാണാൻ ചെന്നിട്ട് അവിടുന്ന് വിളിക്കുവാണ്, എടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോൺ വിളിക്കും. അപ്പോൾ ശ്രുതി ചോദിക്കും, നീ എന്തെടുക്കും, എന്തായി, സന്തോഷത്തോടെയൊക്കെ ഇരിക്കുമെന്ന് പറയില്ല, ഞാൻ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, ഞാൻ റൂമിൽ തന്നെ ഇരിക്കുവാന്നൊക്കെ പറയും. അപ്പോൾ നീ ടെൻഷൻ ആവണ്ട, അവൻ കോമ സ്റ്റേജിലാണ്, അവനൊന്നും ഒന്നും അറിയില്ല, അവനിനി ഉണർന്നാൽ ആ ഒരു ഇതിൽ നിന്ന് മാറിയാൽ മാത്രമാണ് എന്താ കാരണമെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ, എല്ലാവരും അറിയുള്ളൂ, നീ അതുകൊണ്ട് ഇനി നല്ല കാം ആൻഡ് കൂളായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് തന്നെ ഒരു ആശ്വാസം സന്തോഷമാകുന്നുണ്ട്. ശ്രുതി അപ്പോൾ ഒന്ന് ചിരിക്കും, നല്ല സന്തോഷത്തിൻ്റെ മൂഡിലേക്കൊക്കെ ശ്രുതി വരുവാണ്.
അത് കഴിഞ്ഞ് കൂട്ടുകാരി പറഞ്ഞു ശരി എന്നാൽ വിളിക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരി ഫോണൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ശ്രുതി ശ്രുതിയും കൂടെ സംസാരിക്കുന്നതും അവരുടെ ചടങ്ങുകളൊക്കെ വേണ്ടി നടത്താൻ വേണ്ടി തുടങ്ങുവാണ്. അങ്ങനെ കുടത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് മഞ്ഞൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവരുടെ മോതിരം ഇട്ടിട്ട് ശ്രുതി ശ്രുതിയും കൂടെ ഇങ്ങനെ കൈയിട്ട് ആ മോതിരം തപ്പിയെടുക്കുക കേട്ടോ. രണ്ടുപേരൂടെ വെള്ളത്തിൽ രണ്ടുപേരൂടെ ഒന്നിച്ച് കൈയിട്ടിട്ട് ആ കുടത്തിലിട്ട് കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പി മോതിരം എടുക്കുകയാണ്. എന്നിട്ട് ശ്രുതി ഒരു പപ്പടം എടുത്തിട്ട് ശ്രുതിയുടെ തലയിൽ വെച്ച് ഉടയ്ക്കുന്നതും ശ്രുതിയാണ് തിരിച്ച് ശ്രുതിയുടെ തലയിൽ വെച്ച് ഉടയ്ക്കുന്നതും അങ്ങനെ ഒരു ചടങ്ങാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെയും കൂടെ നടത്താമെന്നൊക്കെ പറയുന്നുണ്ട് അച്ചമ്മ. അപ്പോൾ ചന്ദ്രമതി പറയും അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോൾ അവരുടേത് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ ആ ചടങ്ങൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഓരോ ചടങ്ങുകളാണ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞുള്ള ചടങ്ങുകളൊക്കെയാണ് അവർ വീട്ടിൽ അവർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത് രേവതി തന്നെയാണ്. അതേസമയമാണ് ഇങ്ങനെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ് ഒരെണ്ണം പുറത്ത് വരുന്നത്. സച്ചിയാന്ന് തോന്നുന്നു, പുറത്തൊരു കാറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.